അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ വിഷയം വെച്ചാൽ നമുക്ക് അത്ഭുതകരമായ ഖുർആനിലെ 5 സൂറത്തുകളെ പറ്റി പറയാനാണ്. നമ്മൾ ഒരാൾ ഒരു കാര്യത്തിൽ ഇറങ്ങിത്തിരിച്ചാൽ അത്ഭുതകരമായി ഈ 5 സൂറത്തുകൾ ദിവസവും പതിവാക്കിക്കൊണ്ടുവരികയാണെങ്കിൽ അവരൊരു കാര്യം ഹൈറായ രീതിയിൽ ആയിത്തീരും. അപ്പോൾ നമ്മൾ അതിനു വേണ്ടിയിട്ട് സമയം കുറച്ച് മാറ്റി വെക്കുക. ആരെങ്കിലും നമ്മളൊരു ആവശ്യം മുൻനിർത്തിക്കൊണ്ട് ഈ ഒരു സൂറത്തുകൾ പാരായണം ചെയ്യാൻ എന്ത് തന്നെ ആയാലും അവരുടെ കാര്യം സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഓരോ സൂറത്ത് ഓതുമ്പോഴും നമുക്കറിയാം ഇന്ന നേട്ടം നമുക്ക് ലഭിക്കുമെന്ന്. അപ്പോൾ ആ ഒരു നേട്ടം മനസ്സിൽ കരുതിക്കൊണ്ട് നമ്മൾ പടച്ച റബ്ബിനോട് ദുആ ചെയ്തുകൊണ്ട് ഓതുക. അപ്പോൾ നമ്മൾ ദിവസവും പതിവാക്കേണ്ട സൂറത്തുകൾ ഏതൊക്കെയെന്ന് നോക്കിയാലോ, 5 സൂറത്തുകൾ നമുക്ക് പഠിക്കാം. ഏറ്റവും മുന്നിൽ നിൽക്കുന്ന സൂറത്താണ് ഖുർആനിൻ്റെ ഹൃദയം എന്നറിയപ്പെടുന്ന യാസീൻ സൂറത്ത്. എല്ലാ ദിവസവും പാരായണം ചെയ്യണം. യാസീൻ വിട്ട് ഒരു കളിയില്ല. അപ്പം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, ഖുർആനിൻ്റെ ഹൃദയമാണല്ലോ യാസീൻ സൂറത്ത്. അപ്പോൾ ഒരു ഹൃദയത്തെ തൊടുമ്പോൾ നമ്മൾ എത്ര മൃദുലമായിട്ടാണ് തൊടുക, അത്രയും മൃദുലമായിക്കൊണ്ട് നമ്മൾ പാരായണം ചെയ്യണം. അത്രയും മനോഹരമായിക്കൊണ്ട് യാസീൻ സൂറത്ത് പാരായണം ചെയ്യണം. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് എന്താ വെച്ചാൽ, നമ്മൾ എന്ത് കാര്യം മുൻനിർത്തിക്കൊണ്ടാണോ ഒരു യാസീൻ സൂറത്ത് ഓതുന്നത് അത് അള്ളാഹു തആല അവന് നൽകിയിരിക്കുമെന്നാണ്. അപ്പോൾ നമ്മൾ ഓതുന്നത് നമ്മളെ കടം വീടാനോ, അല്ലെങ്കിൽ നമുക്കൊരു വീടിന് വേണ്ടിയിട്ടാണോ, അല്ല മറ്റുള്ള മുസീബത്ത് മാറാനാണോ, അല്ലെങ്കിൽ ആഹിറത്തിൽ വേണ്ടിയിട്ടാണോ, ദുനിയാവിലായാലും ആഹിറത്തിലായാലും നമുക്ക് പ്രതിഫലം കിട്ടുന്ന ഒരു കാര്യമാണ് നമ്മൾ ഖുർആൻ ഓതുക. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ ലഭിക്കാൻ വേണ്ടിയിട്ട് യാസീൻ സൂറത്ത് മുൻനിർത്തിക്കൊണ്ട് ഓതുക. അപ്പോൾ സൂറത്ത് യാസീൻ പതിവാക്കുന്നവനിക്ക് ശുഹദാക്കളുടെ കൂലി ലഭിക്കുമെന്നാണ്. ശുഹദാക്കളായി മരണപ്പെടുമ്പോൾ ശുഹദാക്കളുടെ കൂലി കിട്ടി മരണപ്പെടുമെന്നാണ്, അവരുടെ പട്ടികയിൽ ചേർക്കപ്പെടുമെന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. ദുനിയാവിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ നേട്ടമാണ് അത്. അപ്പോൾ നമുക്ക് ചെറിയൊരു സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ ഇത്രയും വലിയ നേട്ടം കിട്ടാവുന്നതാണ്. അപ്പം മാഷാ അല്ലാഹ്, ഞാൻ എപ്പോഴും പതിവാക്കുന്നൊരു സൂറത്താണ് സൂറത്ത് യാസീൻ. രണ്ടാമത്തെ സൂറത്ത് നമ്മുടെ ജീവിതത്തിൽ കൊണ്ട് നടക്കേണ്ട ഒരു സൂറത്താണ് സൂറത്തുൽ fathah. സൂറത്തുൽ fathah എന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സൂറത്താണ് സൂറത്തുൽ fathah. കാരണം എൻ്റെ ഒരുപാട് ആഗ്രഹങ്ങൾ സാധിച്ച ഒരു സൂറത്താണ്. അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും പതിവാക്കുന്ന ഒരു സൂറത്താണ്. അതുപോലെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഏറെ സന്തോഷമുള്ളൊരു സൂറത്താണ് സൂറത്തുൽ fathah. ഒരുപാട് ഇഷ്ടമുള്ളൊരു സൂറത്താണ് സൂറത്തുൽ fathah. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി, എന്നിലേക്ക് ഇറക്കപ്പെട്ട ആയത്തുകളിൽ ഏറ്റവും ഇഷ്ടമുള്ള ഒരു ആയത്താണ് ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീന എന്നൊരായത്ത്. അത് സൂറത്തുൽ ഫത്ഹിൻ്റെ ഫസ്റ്റത്തെ ഒരായത്താണ്. അപ്പോൾ നമ്മുടെ ആവശ്യം മുൻനിർത്തിക്കൊണ്ട് സൂറത്തുൽ fathah പാരായണം ചെയ്യുകയാണെങ്കിൽ പടച്ച റബ്ബ് അവനിക്ക് അല്ലെങ്കിൽ അവൾക്ക് ആ ഒരു കാര്യം നടത്തി കൊടുക്കുന്നതാണ്. എന്തായാലും കല്യാണ കാര്യമോ അല്ലെങ്കിൽ ജോലിയോ അല്ലെങ്കിൽ ഗൾഫിൽ പോകേണ്ടതോ എന്തോ ആയിക്കോട്ടെ, അങ്ങനെയുള്ള കാര്യം മുൻനിർത്തിക്കൊണ്ട് ഓതുക. ഇൻഷാ അല്ലാഹ് എന്തായാലും അതിനൊരു റിസൾട്ട് കിട്ടും. എൻ്റെ അനുഭവം വെച്ച് ഞാൻ പറയുകയാണ്, എന്തായാലും ഉണ്ടാവും. സൂറത്തുൽ fathah ഓതുന്നവർക്ക് വേറൊരു നേട്ടവും കൂടിയുണ്ട്. നാളെ മഹ്ശറയിൽ പോയി നിൽക്കുന്ന സമയത്ത് നമ്മൾ ഈ സൂറത്തുൽ fathah ഓതുന്നവനെ അമ്പിയാക്കളുടെ കൂടെ ചേർക്കുമെന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അതിനുള്ള ഭാഗ്യം നൽകട്ടെ, ആമീൻ. അപ്പോൾ സൂറത്തുൽ fathah കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് ഓതേണ്ട ഒരു സൂറത്താണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഖുർആൻ ഓതുമ്പോൾ നല്ല എന്താണ് ഇഖ്ലാസോട് കൂടി നല്ലൊരു സാവകാശം ഓതുക. നമ്മൾ ചില ആൾക്കാർ എന്താ പറയണ്ടേ, എക്സ്പ്രസ് വിട്ട പോലെ ഓതും. അപ്പോൾ അങ്ങനെ ഓതാൻ പാടില്ല. അങ്ങനെ ഓതുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, ഈ ഖുർആൻ തന്നെ നമ്മളെ ശപിക്കുമെന്നാണ്. കടം കൊണ്ട് വലയുന്നവർ ഒരുപാട് പേരുണ്ട്, കടം കൊണ്ട് കഷ്ടപ്പെടുന്നവർ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് മൂന്നാമതായിട്ട് പറയുന്നതാണ് സൂറത്തുൽ വാഖിയ. സൂറത്തുൽ വാഖിയ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു സൂറത്താണ് സൂറത്തുൽ വാഖിയ. ഇപ്പോൾ സൂറത്തുൽ വാഖിയ ഓതുന്നവൻ്റെ ജീവിതത്തിലേക്ക് അവൻ ഇഷ്ടപ്പെടാത്ത ഒന്നും കടന്നു വരികയില്ല. സിഹിർ, കണ്ണേറ്, മുസീബത്ത്, ദാരിദ്ര്യം, കടബാധ്യത ഇതൊന്നും കടന്നു വരികയില്ല. അത് പാരായണം, ആ ഒരു സൂറത്ത് പാരായണം ചെയ്യാൻ പടച്ച റബ്ബ് തൗഫീഖ് നൽകട്ടെ, ആമീൻ.
അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി, ഈ സൂറത്തുൽ വാഖിയ പാരായണം ചെയ്യുന്നവൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ദാരിദ്ര്യം കടന്നു വരികയില്ല, അവനക്ക് റിസ്ക് വിശാലത ചെയ്യപ്പെടുമെന്നാണ്. റിസ്ക് ഭക്ഷണ വിശാലത മാത്രമല്ല, എല്ലാ കാര്യത്തിലും അവന് വിശാലത തേടിയെത്തുമെന്നാണ്. അള്ളാഹു സുബ്ഹാന എല്ലാം അവനിലേക്ക് എത്തിക്കുമെന്നാണ്. അപ്പോൾ നമുക്ക് ഈ സൂറത്തുൽ വാഖിയ 7 തവണ ഓതാൻ പറ്റിയാൽ അവന് അള്ളാഹു സുബ്ഹാനഹു തആല ഹൈറിൻ്റെ വാതിലുകൾ എല്ലാ വാതിലുകളും തുറക്കപ്പെട്ടു കൊടുക്കുമെന്നാണ്. നാലാമതായിട്ട് പറയുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ മുല്ക്. ഇതൊക്കെ എല്ലാവരും പാരായണം ചെയ്യുന്ന ഒരു സൂറത്തുകളായിരിക്കും. അപ്പോൾ ഇതിൻ്റെയൊക്കെ ശ്രേഷ്ഠത അറിയാത്തവരായിരിക്കും. അപ്പോൾ സൂറത്തുൽ മുല്ക് ഓതുന്നവന് അവൻ്റെ ഖബർ ഫസ്റ്റായിട്ട് ആദ്യമായിട്ട് പറയുന്ന ഒരു കാര്യമാണ് ഖബറിൽ രക്ഷപ്പെടുമെന്നാണ്. അപ്പോൾ നമ്മൾ ഖബറിൽ കിടന്നു കഴിഞ്ഞാൽ നമുക്ക് രക്ഷയായിട്ട് നിൽക്കുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ മുല്ക്. നമുക്ക് അദാബുകൾ കടന്നു വരുമ്പോൾ അതൊക്കെ നീക്കപ്പെട്ട് നിർത്തും. അതൊക്കെ നീക്കപ്പെട്ട് നിർത്താൻ കാരണം ഈ ഒരു വ്യക്തി ദിവസവും പാരായണം ചെയ്ത സൂറത്തിൻ്റെ മഹത്വം കൊണ്ടാണ്. അഞ്ചാമതായി പറയപ്പെടുന്ന ഒരു സൂറത്താണ് സൂറത്ത് ദുഹാൻ. സൂറത്ത് ദുഹാൻ ഓതുന്നവൻ്റെ ജീവിതത്തിൽ ഹൈറുകളെ കൊണ്ടുവരുമെന്നാണ് പറയുന്നത്. എല്ലാ ഷർറുകളെയും അള്ളാഹു താല മാറ്റി നിർത്തി എല്ലാ ഹൈറുകളെയും നിങ്ങളിലേക്ക് എത്തിക്കും. സൂറത്ത് ദുഹാൻ ദിവസവും പതിവാക്കുന്ന ഒരു വ്യക്തിക്ക് നാളെ അള്ളാഹു സുബ്ഹാനഹു തആല സ്വർഗ്ഗത്തിൽ ഓരോ വീട് വീതം കൊടുക്കുമെന്നാണ്. അള്ളാഹു സുബ്ഹാനഹു തആലയുടെ ഒരു തെറ്റും ചെയ്യാത്ത മലക്കുകൾ ഈ സൂറത്ത് ദുഹാൻ പതിവാക്കുന്നവന് വേണ്ടി സ്വലാത്തും ദിക്റുകളും ചൊല്ലുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ മലക്കുകൾ നമുക്ക് വേണ്ടിയിട്ട് ദിവസവും ഇസ്തിഗ്ഫാർ ചെയ്യുമെന്നാണ്. അതുപോലെ നമസ്കാര സമയത്തോ അല്ലെങ്കിൽ മറ്റുള്ള സമയത്തോ നമുക്ക് ഇബ്ലീസിൻ്റെ ഇടങ്ങാറ് ഉണ്ടാവുകയില്ല. ഈ സൂറത്ത് ദുഹാൻ ഓതുന്നവന് സൂറത്ത് ദുഹാൻ ആ ഇബ്ലീസിനെ മാറ്റി നിർത്തപ്പെടുമെന്നാണ്. ഈ സൂറത്ത് ദുഹാൻ ഓതുന്ന ഒരു വ്യക്തിക്ക് നരകത്തിൻ്റെ പുക അടുപ്പിക്കുകയില്ലെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞിട്ടുണ്ട്. അത്രക്ക് ശ്രേഷ്ഠതയുള്ള ഒരു സൂറത്താണ് സൂറത്ത് ദുഹാൻ. അപ്പോൾ ഈ പറയപ്പെട്ട സൂറത്തുകളൊക്കെ ചെറിയ ചെറിയ സൂറത്തുകളാണ്. അപ്പോൾ ഈ സൂറത്തുകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ പകർത്തിക്കൊണ്ടുവരാൻ അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകട്ടെ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.